അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മഹാന്മാരുടെ ചരിത്രം പറയുന്നത്, അവരുടെ ചരിത്രം കേൾക്കുന്നത് നമ്മുടെ ഹൃദയം ശുദ്ധിയാവാനും ആ മഹാന്മാരുടെ പൊരുത്തവും ശഫാഅത്തും ലഭിക്കാനും കാരണമാകും. വക്കുല്ലൻ നഖുസു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിത്തു ബിഹി ഫുആദക്. ഹൃദയം ശുദ്ധിയാവാൻ ഏറ്റവും നല്ല മരുന്നാണ് മഹാന്മാരുടെ ചരിത്രം പറയലും കേൾക്കലും. മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതാവായ ഇമാമുൽ അഇമ്മ എന്നറിയപ്പെടുന്ന മഹാനാണ് നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമായ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസു ഷാഫിഈ റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ ആണ്ട് ദിവസമാണ്, വഫാത്ത് ദിനമാണ് റജബ് 29. അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും നന്നാക്കുമാറാവട്ടെ. മഹാനവറുകളുടെ ജീവചരിത്രവും പ്രത്യേകതകളും പറയാൻ വേണ്ടി മാത്രം ലോകത്ത് ധാരാളം ഗ്രന്ഥങ്ങൾ ഇമാമിങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇമാം ദാറഖൂത്തനി, ഇമാം ബൈഹഖി, ഇമാം മുനാവി റളിയല്ലാഹു അൻഹും എത്ര പണ്ഡിതന്മാരാണ് അവരെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ എഴുതിയത്. ഇമാം സഖാവി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തു തന്നെ ഷാഫി ഇമാമിനെക്കുറിച്ച് 40-ലേറെ ഗ്രന്ഥങ്ങളുണ്ട്. ആ കാലത്തു തന്നെ അത്രയും ഗ്രന്ഥങ്ങളുണ്ട്. പിൽക്കാലത്ത് പിന്നെയും ഏറെ ഗ്രന്ഥങ്ങൾ മഹാനവറുകളെക്കുറിച്ച് രചിക്കപ്പെട്ടിട്ടുണ്ട്. അത്രയും വലിയ പണ്ഡിതനാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അതാണ് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു 4000-ലധികം പേജുകളുള്ള തൊബക്കാത്തു ഷാഫിയ്യത്തുൽ കുബ്ര എഴുതിയപ്പോൾ ഞാൻ ഈ ഗ്രന്ഥത്തിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നില്ല, എഴുതുന്നില്ല. കാരണം ഒട്ടനവധി ഇമാമിങ്ങൾ ഷാഫി ഇമാമിനെക്കുറിച്ച് സെപ്പറേറ്റ് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ ഗ്രന്ഥത്തിൽ ഷാഫി ഇമാമിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെ പറഞ്ഞു തീർക്കാനാ? എത്ര വാള്യങ്ങൾ, എത്ര പേജുകൾ മഹാനെക്കുറിച്ച് തന്നെ എഴുതേണ്ടി വരും. അങ്ങനെ ഒട്ടനവധി മഹാന്മാർ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ കുറിച്ച് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് ചുരുക്കം.
ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമ, ഖുറൈശിയാക്കളിൽ ലോകം മുഴുവനും വൈജ്ഞാനിക ലോകം കൊണ്ട് നിറക്കുന്ന, ലോകം മുഴുവനും വിജ്ഞാനമെത്തിക്കുന്ന ഒരു പണ്ഡിതൻ വരുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ കാലം മുമ്പ് പ്രവചിച്ചിട്ടുണ്ട്. ആ ഹദീസിൽ പറഞ്ഞ പണ്ഡിതൻ ഇമാം ശാഫി റളിയല്ലാഹു അൻഹു ആണ് എന്ന് പിൽക്കാലത്ത് വന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അടക്കം ധാരാളം പണ്ഡിതന്മാർ എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുവിശേഷം അറിയിച്ച പണ്ഡിതനാണ് ഇമാം ശാഫി റളിയല്ലാഹു അൻഹു. വളരെ ചെറിയ പ്രായത്തിൽ അവരുടെ വാപ്പ വഫാത്തായിട്ടുണ്ട്. വനശഅ ഫി ഹിജ്രി ഉമ്മിഹി യത്തീമൻ, ഉമ്മയുടെ മടിത്തട്ടിൽ യത്തീമായിട്ടാണ് ഇമാം ശാഫി റളിയല്ലാഹു അൻഹു വളരുന്നത്. വളരെ കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിൻ്റെ തീച്ചൂളയിലുമാണ് മഹാന്റെ ജീവിതമുണ്ടായിരുന്നത്. ഇൽമ് പഠിക്കാൻ വലിയ ആഗ്രഹമുണ്ടെങ്കിലും മുഅല്ലിമിന് കൊടുക്കാനുള്ള ഫീസിൻ്റെ വകയില്ലാത്തതിൻ്റെ പേരിൽ മഹാനവറുകൾ പ്രയാസപ്പെട്ട കാലമുണ്ട്. ഇൽമ എഴുതി വെക്കാൻ സംവിധാനങ്ങളില്ല, വറക്ക് പേജുകളില്ല, അത് വാങ്ങാനുള്ള പണമില്ല. അതിനാൽ അറവുശാലയിൽ പോയിട്ട് അറവ് മൃഗത്തിൻ്റെ എല്ലുകൾ എടുത്തു വന്ന് അത് കഴുകി വൃത്തിയാക്കിയിട്ടായിരുന്നു മഹാനവറുകൾ ഇൽമ എഴുതി വച്ചിരുന്നത്. കുറഞ്ഞ കാലം കഴിഞ്ഞപ്പോൾ ഷാഫി ഇമാമിൻ്റെ വീട്ടിലെ ഒരു റൂം മുഴുവൻ ഇൽമ അറിവ് എഴുതി വെച്ച എല്ലുകളായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അത്രയും പ്രയാസപ്പെട്ടിട്ടായിരുന്നു ഇമാം ശാഫി റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതത്തിലെ പഠനകാലം മുന്നോട്ട് കൊണ്ടുപോയത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ദർസിൽ ഇമാം ശാഫി റളിയല്ലാഹു അൻഹു ചേർന്ന ജോയിൻ ചെയ്ത ഒരു കാലം. വളരെ പിന്നിലാണ് ഇമാം ശാഫി റളിയല്ലാഹു അൻഹു എന്ന ചെറിയ മോന് ഇരിക്കുന്നത്. വറമക്കഹുൽ ഇമാം മാലിക്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു സൂക്ഷിച്ചു നോക്കി, ആ കുട്ടി എന്താ ചെയ്യുന്നത്? മഹാനവറുകൾ ഇടത് കൈയുടെ പുറം ഭാഗത്ത് വലത് കൈയുടെ വിരൽ കൊണ്ടിങ്ങനെ എഴുതി വെക്കുകയാണ്. ഈ കുട്ടി എന്താ കൈകൊണ്ട് ഹദീസിൻ്റെ ക്ലാസ്സിൽ കളിക്കുകയാണോ? എല്ലാവരെയും മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എന്ന ഉസ്താദ് പിരിച്ചുവിട്ടു, അഥവാ ഹദീസ് ക്ലാസ് നിർത്തി. ഈ കുട്ടിയെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, മോനെന്താ ഹദീസ് ക്ലാസ്സിൽ കളിക്കുകയാണോ? അല്ല ഉസ്താദെ. പിന്നെന്താ മോന് കൈകൊണ്ട്? മോൻ്റെ പേരെന്താ? നാടെവിടെയാ? ഉസ്താദെ, എൻ്റെ പേര് മുഹമ്മദ്. അങ്ങനെ നാടും വീടൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം പറയാണ്, എനിക്ക് ഇൽമ എഴുതി വെക്കാനുള്ള പൂതി കൊണ്ട് എഴുതി വെക്കുകയാണ്.
പേപ്പറും അത്തരം സംവിധാനങ്ങൾ വാങ്ങാനുള്ള പണമില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ എൻ്റെ കൈകൊണ്ട് കൈയുടെ മേലെ തന്നെ എഴുതി വെക്കുകയാണ് ഒരു ഓർമ്മക്ക്. 18 ഹദീസ് അന്നത്തെ ക്ലാസ്സിലെടുത്തിരുന്നു. ആ ഹദീസ് ഞാൻ ഉസ്താദിന് പറഞ്ഞു തരട്ടെ? ഓ, പറഞ്ഞു തരി. ഉസ്താദ് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള സനദും ഉസ്താദ് പറഞ്ഞ ഹദീസിൻ്റെ മത്തിനും വിശദീകരിച്ചു കൊടുത്തപ്പോൾ മാലിക് ഇമാമിൻ്റെ മനസ്സ് നിറഞ്ഞു. മോനിക്ക് നല്ല ഭാവിയുണ്ട് മോനെ, മോനിക്ക് ഹൃദയത്തിലും മുഖത്തും ഒരു പ്രകാശമുണ്ട്, അത് കെടാതെ കാത്തു സൂക്ഷിക്കണം എന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പൊരുത്തത്തിൻ്റെ വാക്കുകൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. 7-ാം വയസ്സിൽ ഖുർആൻ ഹാഫിളായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു 10 വയസ്സാവുമ്പോഴേക്ക് മാലിക് ഇമാമിൻ്റെ മുവത്ത് എന്ന ഗ്രന്ഥം മനഃപ്പാഠമാക്കി. അപാര ഓർമ്മശക്തിയാണ് ഷാഫി ഇമാമിൻ്റേത്. ഒരു തവണ ഒരു വിഷയം കേട്ടാൽ അത് മനഃപ്പാടാകും. അത്രയും മെമ്മറി പവറാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉസ്താദുമാരുടെ പൊരുത്തം കിട്ടി. ഉസ്താദിൻ്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ വളരെ അദബോടുകൂടിയായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇരുന്നിരുന്നത്. എൻ്റെ ഉസ്താദ് ഞാൻ കിതാബിൻ്റെ പേജ് മറിക്കുന്ന സൗണ്ട് കേൾക്കുമോ എന്ന് വിചാരിച്ച് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വളരെ സോഫ്റ്റായിട്ടും സ്ലോ ആയിട്ടുമായിരുന്നു പേജുകൾ മറിച്ചിരുന്നത്. ഈ പേജ് മറിക്കുന്ന ശബ്ദം പോലും ഉസ്താദ് കേട്ടാൽ അല്ലെങ്കിൽ ഉസ്താദിന് ആ ശബ്ദം അസ്വസ്ഥത ഉണ്ടാകുമോ അദബ് കേടാകുമോ എന്ന് പേടിച്ചിട്ടാണ് ആ അദബ് മഹാനവറുകൾ പാലിച്ചിരുന്നത്. ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ ദർസിൽ ചേർന്നതോടെ ഷാഫി ഇമാമിന് പിന്നീട് അത്ഭുതങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ആദ്യം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എഴുതിയ റിസാല എന്ന മഹാന്റെ ഗ്രന്ഥം, ആ ഗ്രന്ഥം ഒരു കറാമത്തിൻ്റെ ഗ്രന്ഥവും കൂടിയാണ്. ആ ഗ്രന്ഥത്തെക്കുറിച്ച് ഇമാം മുസനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ 500 തവണ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ റിസാല എന്ന കിതാബ് മുത്താല ചെയ്തിട്ടുണ്ട്. 500 തവണയും എനിക്ക് പുതിയ പുതിയ വിവരങ്ങൾ ആ ചെറിയ ഗ്രന്ഥത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. 500 കൊല്ലം മുത്താല ചെയ്താലും 50 കൊല്ലം മുത്താല ചെയ്താലും പുതിയ പുതിയ വിവരങ്ങൾ കിട്ടുന്ന ഒരു ഗ്രന്ഥമാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗ്രന്ഥം. അത്രയും കറാമത്തുകളുടെ വരികളായിരുന്നു ഷാഫി ഇമാമിൻ്റെ ഓരോ വരികളും ഉണ്ടായിരുന്നത് എന്ന് ചുരുക്കം. വൈജ്ഞാനിക ലോകത്ത് അത്ഭുതം സൃഷ്ടിച്ച പണ്ഡിതനായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും നിസ്കാരത്തിലെ സുജൂദിൽ ഷാഫി ഇമാമിന് ദുആ ചെയ്യും.
ശിഷ്യന്മാരും കുടുംബക്കാരൊക്കെ ചോദിക്കും അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോട്, എന്തിനാണ് നിങ്ങൾ ഷാഫി ഇമാമിന് ഇത്രയും അധികം ദുആ ചെയ്യുന്നത്? 30 കൊല്ലമായി ഞാൻ എൻ്റെ ഉസ്താദിന് ദുആ ചെയ്യുന്നു. അതിൻ്റെ കാരണം മഹാനവറുകൾ പറയുന്നുണ്ട്, ഷാഫി ഇമാം ജീവിക്കണം, അത് ഈ ദീനിന് വലിയ ഉപകാരമാണ്. നാസിർ സുന്ന, സുന്നത്തിൻ്റെ ഹദീസിൻ്റെ ഏറ്റവും വലിയ സഹായിയാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഉലമാന്റെ ഇടയിലുള്ള സൂര്യ തേജസ്സാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാമിനോട് കടപ്പാടുള്ളവരാണ് പിൽക്കാലത്തുള്ള ഓരോരുത്തരും. ലോകത്ത് പിൽക്കാലത്ത് വന്ന ആര് എന്ത് വിവരം പറഞ്ഞാലും അവരൊക്കെ ഷാഫി ഇമാമിനോട് കടപ്പാടുണ്ടാവും. അത്രയും സേവനം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുണ്ട് ഈ ദീനിനു വേണ്ടി. അതുകൊണ്ടാണ് മഹാൻ്റെ ഒരു അപരനാമം തന്നെ നാസിറു സുന്ന, സുന്നത്തിൻ്റെ സഹായി എന്നാണ്. ഈ വിഷയത്തിൽ തന്നെ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹുവിന് ഗ്രന്ഥങ്ങളുണ്ട്. ഷാഫി ഇമാമിൻ്റെ ജീവിതം വളരെ ലളിതമായ ജീവിതമായിരുന്നു. ദാരിദ്ര്യത്തിൽ ജീവിച്ച് ദാരിദ്ര്യത്തിൻ്റെ തീച്ചൂളയിൽ ജീവിച്ച ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എത്ര സ്വത്ത് ആര് ഹദിയായിട്ട് സ്വതക്കയായിട്ട് കൊടുത്താലും, എന്ത് ഹദിയ ആര് കൊടുത്താലും ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അത് ഉടനെ സ്വതക്ക ചെയ്യും. മഹാനവറുകൾക്ക് വലിയ ഒരു കിറ്റ് ഹദിയായിട്ട് ആരോ നൽകി. അതുമായി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോനെ, നമ്മൾ വളർന്നത് വളരെ ലളിതമായ ജീവിതത്തിലാണ് നമ്മൾ വളർന്നത്. ഇല്ലായ്മയായിരുന്നു നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മോൻ ഈ സ്വത്തൊന്നും എടുത്തിട്ട് വരണ്ട, ആ സ്വത്തൊക്കെ പാവപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് സ്വതക്ക ചെയ്തിട്ട് വെറും കൈയോടെ വീട്ടിലേക്ക് വരി. നമ്മൾ മോനെ പഠിക്കാനയക്കുമ്പോൾ വെറും കൈയോടെ അല്ലേ വീട്ടിൽ നിന്ന് പോയത്, അങ്ങനെ തന്നെ മോന് വന്നാൽ മതിയെന്ന്. കണ്ടോ, ഒരു ഉമ്മ ഒരു മോനെ പഠിപ്പിക്കുന്നൊരു പാഠം കണ്ടോ? നമുക്കിതൊന്നും വേണ്ട മോനെ, ദുനിയാവൊന്നും നമുക്ക് വല്ലാതെ വേണ്ട. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ മക്കൾ നന്നാവണമെങ്കിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ട ഏറ്റവും വലിയ പാഠം ദുനിയാവിനോടുള്ള ഹുബ്ബ്, സ്നേഹം ഇല്ലാതിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയാണ് അവരിൽ രൂപപ്പെടുത്തേണ്ടത്. വലിയ ഡ്രസ്സ്, വലിയ വാഹനം, വലിയ ഫോണ്, വലിയ സംവിധാനങ്ങൾ, ഇതല്ല നമ്മളെ മക്കൾക്ക് കൊടുക്കേണ്ടത്. ഷാഫി ഇമാമിനായിരിക്കും ഷാഫി മദ്ഹബിൽ ഓരോരുത്തരും ചെയ്യുന്ന നിസ്കാരത്തിൻ്റെ, നോമ്പിൻ്റെ, മറ്റ് അനുഷ്ഠാനങ്ങളുടെ, സുഹൃതങ്ങളുടെ കൂലി കിട്ടണത്. ഈ ഷാഫി ഇമാമിൻ്റെ അടക്കം കൂലി കിട്ടും ഷാഫി ഇമാമിൻ്റെ ഉമ്മാക്ക്. കണ്ടോ, ആ ഉമ്മ തൻ്റെ മോനിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ പാഠം തന്നെ ദുനിയാവ് നമ്മുടെ മനസ്സിൽ വേണ്ടേ വേണ്ട എന്നാണ്. അതുകൊണ്ട് തന്നെ ഷാഫി ഇമാമിൻ്റെ സ്വതക്കയെക്കുറിച്ച്, അവിടുത്തെ ദാനധർമ്മത്തെക്കുറിച്ച് നീണ്ട പേജുകൾ മഹാന്മാരെ എഴുതി വെക്കുന്നുണ്ട്. ഷാഫി ഇമാമിന് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ തൻ്റെ കയ്യിൽ അപ്പോഴുള്ള മുഴുവൻ സ്വത്തും വാരിക്കോരി കൊടുക്കും. ഷാഫി ഇമാമിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചാട്ടവാർ, ഒരു വടി, മഹാനവറുകൾ കുതിരപ്പുറത്തുണ്ടാവുമ്പോൾ ആ വടി താഴെ വീണുപോയി. ആരോ വന്നിട്ട് ഷാഫി ഇമാമിൻ്റെ വടിയാണല്ലോ എന്ന് കരുതി അതെടുത്ത് കൊടുത്തപ്പോൾ കയ്യിലുള്ള സ്വത്ത് മഹാനവറുകൾ കൊടുത്തു. ഷാഫി ഇമാമിൻ്റെ ചെരുപ്പ് ആരോ ഒന്ന് തുന്നി നന്നാക്കി കൊടുത്തു. ശിഷ്യനോട് ചോദിച്ചു, കീസിൽ ബാഗിൽ എത്ര പണമുണ്ട്, ഉള്ളത് കൊടുക്കൂ. ഇങ്ങനെ ഭയങ്കര സ്വതക്കയുടെ ആളാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഉമ്മ പഠിപ്പിച്ച പാഠമാണ്. ഉമ്മമാരും ഉപ്പമാരും മക്കൾക്ക് കൊടുക്കേണ്ടത് ഈ ഒരു പാഠമാണെന്ന് പിൽക്കാലത്ത് വന്ന എല്ലാ ഇമാമിങ്ങളും എഴുതി വെക്കുന്നുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തൻ്റെ ജീവിതത്തിലെ ഒരു സെക്കൻഡ് പോലും വെറുതെ കളയില്ല എന്നുള്ളതാണ്. ഒരു സെക്കൻഡും വെറുതെ കളയൂല. ഒന്നുകിൽ ഇൽമ പഠിക്കും, അല്ലെങ്കിൽ ദർസ് നടത്തും, അല്ലെങ്കിൽ ഖുർആൻ ഓതും, അല്ലെങ്കിൽ മറ്റു ഇബാദത്തുകൾ ചെയ്യും. രാത്രിയെ 3 പാർട്ടാക്കി. ഒരു ഭാഗം ഇബാദത്തിന് അഥവാ തഹജ്ജുദ് പോലുള്ള ഇബാദത്തുകൾക്ക്, മറ്റൊരു പാർട്ട് ഗ്രന്ഥങ്ങൾ എഴുതാൻ, ഇൽമു മുത്താല ചെയ്യാൻ, മറ്റൊരു പാർട്ട് ഉറക്കിനു വേണ്ടി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, അദ്ദുന്യ സാഅ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ തന്നെ സമയങ്ങളാണ്. ഫജ്അൽഹാ ത്വാഅ, അതിനെ നിങ്ങൾ ഇബാദത്താക്കി മാറ്റണം. ദുനിയാവ് എന്ന് പറഞ്ഞാൽ സമയമാണ്. ഈ സമയം തീർന്നു പോയാൽ നമ്മുടെ എല്ലാം തീർന്നു. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ മൂലധനം. ഇതിനെ ഓരോ സെക്കൻഡിനെയും നമ്മൾ ഇബാദത്താക്കി മാറ്റണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ കേൾക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും വലിയ പാഠം അതാണ്. ഒരൊറ്റ സെക്കൻഡും ഒരു സമയം വെറുതെ കളയില്ല എന്ന് നമ്മളങ്ങ് തീരുമാനിക്കണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇബാദത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ദീർഘനേരം പറയേണ്ടി വരും. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇബാദത്തിൽ ഏറ്റവും നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, മഹാനവർകൾ നീണ്ട നേരം നിസ്കരിക്കും, ദീർഘനേരം ഖുർആൻ ഓതും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഒരു ഖത്മ് എന്തായാലും തീർത്തിരിക്കും. ധാരാളം ക്ലാസ്സുകളുണ്ട്, ഗ്രന്ഥരചനയിൽ സമയം ചെലവഴിക്കുന്നുണ്ട്, കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ദിവസം ഒരു ഖത്മ് ഓതി തീർക്കുക എന്നുള്ളത് ഷാഫി ഇമാമിൻ്റെ ഒരു നിർബന്ധമാണ്. റമദാൻ അല്ലാത്ത കാലത്താണിത്. റമദാനായാൽ 2 ഖത്മ് ഓതി തീർക്കും എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ കിട്ടുന്ന 30 ദിവസം ഉള്ള റമദാൻ മാസം ഷാഫി ഇമാം ആ 30-ാമത്തെ ദിവസം കഴിയുമ്പോൾ മഹാനവറുകളുടെ ഏടിലുണ്ടാവുന്നത്, റമദാൻ മാസത്തിൻ്റെ ഏടിലുണ്ടാവുന്നത് 60 ഖത്മാണ്. ഓരോ റമദാനിലും 60 ഖത്മ്. എത്രായിരം ഖത്മായിരിക്കും ആ ചെറിയ ജീവിതത്തിൽ ഓതി തീർത്തിട്ടുണ്ടാവുക. കൂട്ടരെ, നമ്മൾ ഷാഫി മദ്ഹബുകാരാണ്. റമദാനാണ് നമ്മളിലേക്ക് വരുന്നത്. ധാരാളം ഖുർആൻ ഓതാൻ നമുക്ക് കഴിയണം. മഹാനവറുകളുടെ ഓരോ ഇബാദത്തെടുത്ത് നോക്കിയാലും അത്ഭുതം നിറഞ്ഞ ഒരു ജീവിതമാണ്. ആ ചെറിയ ജീവിതത്തിൽ ഈ ലോകം മുഴുവനും വിജ്ഞാനം നിറച്ച ആ മഹാനുഭാവൻ്റെ പേരിൽ ഫാത്തിഹ ഓതാനും ഈ ആണ്ട് ദിവസം മഹാനവറുകളുടെ പേരിൽ സുകൃതങ്ങൾ ചെയ്യാനും നമ്മൾ മറക്കരുത്. ഷാഫി ഇമാം റളിയല്ലാഹു ബറക്കത്ത് കൊണ്ട് നമ്മളെയും അഹ്ലുകാരെയും അള്ളാഹു നന്നാക്കുമാറാവട്ടെ. വാഹൃദാവാന അൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.